ഝാർഖണ്ഡിലെ നക്സൽ ബാധിത മേഖലകളിലെ പുരോഗമനപരമായ മാറ്റങ്ങളും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പരാമർശിച്ചു. അക്രമത്തിന്റെ പാത ഉപേക്ഷിച്ച ഓംപ്രകാശ് സാഹുവിന്റെ പേരെടുത്തു പറഞ്ഞാണ് നക്സലിസത്തിനെതിരായ മാറ്റം പ്രധാനമന്ത്രി വിശദീകരിച്ചത്.
कभी सबसे बड़ा उजाला वहीं से फूटता है जहां अंधेरे ने सबसे ज्यादा डेरा जमाया हो।
സാഹുവിന്റെ നാടായ ഗുംല ജില്ലയിലെ ബാസിയ ബ്ലോക്ക് നക്സലുകളുടെ കേന്ദ്രമായിരുന്നു. ഒരു കാലത്ത് ഈ പ്രദേശം മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് പേരുകേട്ടതായിരുന്നു.
ऐसा ही एक उदाहरण है झारखंड के गुमला जिले का।
നക്സൽ പാത വെടിഞ്ഞ് ജീവിക്കാനായി മത്സ്യകൃഷി ആരംഭിച്ച സാഹു നിരവധി പേരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
एक समय था जब ये इलाका माओवादी हिंसा के लिए जाना जाता।
പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ പിന്തുണ കൂടിയായപ്പോൾ ഗുംലയിലെ മത്സ്യകൃഷിയിൽ വിപ്ലവം തന്നെയാണ് നടന്നതെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
बासिया ब्लॉक के गांव वीरान हो रहे थे।
ഇന്ന് ബാസിയ ബ്ലോക്കിലെ 150-ലധികം കുടുംബങ്ങൾ മത്സ്യകൃഷി ചെയ്തു വരുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
लोग डर के साये में जीते थे। रोजगार की कोई संभावना नजर नहीं आती थी। जमीनें खाली पड़ी थी और नौजवान पलायन कर रहे थे। लेकिन फिर बदलाव की एक बहुत ही शांत और धैर्य से भरी हुई शुरुआत हुई। ओम प्रकाश साहू जी नाम के।
രാജ്യത്തെ ജനങ്ങൾക്ക് പുണ്യ ഉത്സവങ്ങളുടെ ആശംസകൾ നേർന്നാണ് പ്രധാനമന്ത്രി ഇത്തവണത്തെ മൻ കി ബാത്ത് അവസാനിപ്പിച്ചത്.